പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിൻ്റെ താഴെ എനിക്കൊരു വ്യക്തി ഒരു കമൻ്റ് ഇട്ടിരുന്നു. അതെനിക്ക് കേട്ടപ്പോൾ അതൊരു വലിയ വിഷമം പോലെ തോന്നി. അപ്പോൾ പല വ്യക്തികളും ഇതുപോലെയുള്ള പല പ്രശ്നങ്ങളിലും ഡൈവോഴ്സ് ആവാറുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് ശരിയായ രീതിയിൽ എന്താ ചെയ്യേണ്ടതെന്ന് സ്വയം ഒരു അറിഞ്ഞൊരു തീരുമാനം എടുക്കാൻ പറ്റുമെങ്കിൽ ഇന്നത്തെ സമൂഹത്തിന് ഡൈവോഴ്സ് ഒഴിവാക്കാൻ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള അറിവുകൾ ലഭിച്ചാൽ അത് ഗുണം ചെയ്യുകയാണെങ്കിൽ ഗുണം ചെയ്യട്ടെ എന്ന് കരുതിയാണ് ഞാനീ സഹോദരൻ്റെ പോസ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ അനുവാദം വാങ്ങിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. എനിക്ക് ആ വ്യക്തി ആരാണെന്നറിയില്ല. എൻ്റെ പോസ്റ്റിൻ്റെ താഴെ വന്നൊരു കമൻ്റ് ഇട്ട വ്യക്തിയാണെന്നുള്ള മാത്രമേ അറിയാവൂ. അദ്ദേഹത്തിൻ്റെ അനുഭവപ്പെട്ട ഒരു ദുഃഖമാണ് ഈ പോസ്റ്റ് കണ്ടപ്പോൾ അദ്ദേഹം എഴുതിയത്. അപ്പോൾ സാറിന് എല്ലാവരും പറയും ഒരുപാട് സമ്പത്തൊക്കെ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രശ്നവുമില്ല, വളരെയധികം സന്തോഷത്തോടെ ജീവിക്കാമെന്ന്. പക്ഷേ ചിലപ്പോൾ ഈ സമ്പത്ത് എന്നൊക്കെ പറയും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു കടലാസ് കഷ്ണം മാത്രമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിയാണ്, നമുക്ക് ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു കടലാസ് കഷ്ണം അല്ലെങ്കിൽ ഡിജിറ്റൽ എമൗണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് അമിതമായാലും ജീവിതത്തിൽ താളപ്പിഴയുണ്ടാവും. അത് നമ്മൾ പലരുടെയും ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ കാശ് ഒരു വശത്ത് ധാരാളമായി ഉണ്ടായപ്പോൾ ആ പെൺകുട്ടിക്ക്, അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് കുറേ കാശ് വീട്ടിൽ നിന്ന് തൻ്റെ അക്കൗണ്ടിലേക്ക് കൊണ്ടുവരണമെന്ന് ഒരാഗ്രഹം തോന്നി. അങ്ങനെ ആ കുട്ടി വീട്ടിൽ ചെന്ന് പറഞ്ഞു, ഇവിടെ വളരെ ബുദ്ധിമുട്ടും കാര്യമൊക്കെയാണ്, എൻ്റെ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് കുറച്ച് എമൗണ്ട് എല്ലാ മാസവും എനിക്ക് തന്നാലേ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ കുട്ടി എന്തൊക്കെയാണ് അവരുടെ വീട്ടിൽ ചെന്ന് അതിന് വേണ്ടിയിട്ട് പറഞ്ഞതെന്നും അവിടെ വ്യക്തമാക്കിയിട്ടില്ല, എന്തോ ഒക്കെ പറഞ്ഞു. അപ്പം വീട്ടുകാരെന്ത് ചെയ്തു, അവർ ജീവിതം സന്തോഷമായിരിക്കട്ടെ എന്ന് കരുതി മകളുടെ അക്കൗണ്ടിലേക്ക് കുറേ തുകകൾ എല്ലാ മാസവും അയച്ചു കൊടുത്തു. അത് നല്ലൊരു എമൗണ്ട് ആയപ്പോൾ ഈ കുട്ടി പറഞ്ഞു, ഇവരുടെ വീട്ടിൻ്റെ അടുത്ത്, ഭർത്താവിൻ്റെ വീട്ടിൻ്റെ അടുത്ത് കുറച്ച് സ്ഥലമുണ്ട്, അതങ്ങ് വാങ്ങണമെന്ന്. അപ്പം വീട്ടുകാർ സ്വാഭാവികമായിട്ട് സമ്മതിച്ച് സ്ഥലം വാങ്ങി. സ്ഥലം വാങ്ങി കഴിഞ്ഞപ്പോൾ കുട്ടിക്കൊരാഗ്രഹം, അവിടെ നല്ലൊരു സ്ഥാപനം ഉണ്ടാക്കണം, ഈ കുട്ടി പഠിച്ചതുമായി ബന്ധപ്പെട്ട സ്ഥാപനം ഉണ്ടാക്കിയാൽ ആ സ്ഥാപനത്തിൻ്റെ മേൽനോട്ടവും രജിസ്ട്രേഷൻ കാര്യങ്ങളെല്ലാം ഇവളുടെ കയ്യിലായിരിക്കും, ഭർത്താവ് അവളുടെ കീഴിൽ പല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകും. അപ്പോൾ അവരും അത് സമ്മതിച്ചു. അങ്ങനെ ഒരു സ്ഥാപനം ഇടാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്ത് സ്ഥാപനം ഇട്ടു. സ്ഥാപനത്തിൻ്റെ പ്രധാന വ്യക്തി ഈ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയായി മുന്നോട്ട് പോയി. രജിസ്ട്രേഷനെല്ലാം ഭാര്യയുടെ പേരിൽ.
അപ്പോൾ സ്ഥാപനത്തിലെ മറ്റ് പല കാര്യങ്ങളും ഈ ഭർത്താവ് ചെയ്യും. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ സ്ഥാപനത്തിൻ്റെ പ്രധാന അധികാരി ഭാര്യയും അതിൻ്റെ കീ ജോലിക്കാരൻ ഭർത്താവും എന്നുള്ള രീതിയിൽ കണ്ടിന്യൂ ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ കുട്ടിക്ക് അതൊരു മോശമായിട്ട് തോന്നി. കാരണം ഭാര്യ ഉപയോഗിച്ച് ഭർത്താവ് പണം ഉണ്ടാക്കുന്നു എന്നുള്ള അപഖ്യാതി വീട്ടുകാരെയും പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, എന്തായാലും നിങ്ങൾ വേറെ പണിക്ക് പോകണം, പണി ചെയ്ത് വീട്ടിൽ കാശ് കൊണ്ടുവരണം. അപ്പം അദ്ദേഹം പറഞ്ഞു, നമുക്ക് ഈ നല്ലൊരു സ്ഥാപനം ഉണ്ടല്ലോ, അത് നോക്കി നടത്തി കൊണ്ടുപോയാൽ പോരേന്ന് ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, ഇല്ല, നിങ്ങൾ വേറെ പണിക്ക് പോകണം, ഇത് ഞാൻ നടത്തുന്ന സ്ഥാപനമാണ്, എൻ്റെ കാശാണ്, നിങ്ങൾ എന്നെ ഉപയോഗിച്ച് കാശുണ്ടാക്കി ജീവിക്കുന്നു, അത് ശരിയല്ല എന്നുള്ള ഉള്ള കാര്യത്തിൽ ഉറച്ചു നിന്നു. അങ്ങനെ അവർക്കൊരു കുഞ്ഞുണ്ട്. അവരെ അത് കഴിഞ്ഞിട്ട് ഈ കാശെല്ലാം അവർ അക്ക അവരുടെ അക്കൗണ്ടിലേക്ക് അയക്കും. ആ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് ബാങ്കിലൊരു ജീവനക്കാരനുമായിട്ട് ഇവൾക്ക് ഇഷ്ടം വന്നു. അപ്പോൾ അവൾ നോക്കിയപ്പോൾ ഭർത്താവിനേക്കാൾ ഉയർന്ന ജോലിയാണ് അദ്ദേഹത്തിനെന്ന് മനസ്സിലായി. അങ്ങനെ അവൾ പല പല കാരണങ്ങൾ ഭർത്താവിൽ കണ്ടുപിടിച്ചു. എന്ത് ചെയ്താലും അതിൽ നിന്ന് ഓരോ തെറ്റ് കണ്ടുപിടിച്ച് കാര്യങ്ങളെല്ലാം വീട്ടുകാരെ തെറ്റായ രീതിയിൽ ധരിപ്പിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ അവർക്കൊരു മോളുണ്ടായി. ആ മോളെ വളരെയധികം സ്നേഹിച്ചു വളർത്തി. പക്ഷേ ഇവൾ കുറേ ദിവസം കഴിഞ്ഞപ്പം ഡൈവേഴ്സ് വേണമെന്ന് പറഞ്ഞു. ഈ ഭർത്താവിനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ പെൺകുട്ടി അവളുടെ വീട്ടിൽ പോയി നിന്നു. അദ്ദേഹം പറയാത്ത കുറ്റങ്ങളൊക്കെ ചുമത്തി വഴക്കൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഡൈവേഴ്സ് നോട്ടീസ് അയച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്ക് ഡൈവേഴ്സ് വേണമെങ്കിൽ ശരി, ഞാൻ തരാം. പക്ഷെ അദ്ദേഹത്തിന് ആ കുഞ്ഞിനോട് പിരിഞ്ഞിരിക്കാൻ വളരെ സങ്കടമായിരുന്നു. ആ കമൻറ്റിലെ വരികൾ വായിക്കുമ്പം തന്നെ നമുക്ക് വിഷമം തോന്നും. അവൾ ആ അദ്ദേഹം ആ മോൾക്ക് വേണ്ടി ഇന്നും കാത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. മോൾക്കന്ന് വളരെ ചെറിയ പ്രായം. ഒരു സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥനായിട്ട് പ്രണയം ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് ആ വ്യക്തിയെ വിവാഹം കഴിക്കുകയും ചെയ്തു. മോള് അമ്മയ്ക്കൊപ്പം, അപ്പന് മോളെ കാണാൻ പറ്റുന്നില്ല. പക്ഷെ അവിടെയും ചില പ്രശ്നങ്ങളുണ്ടായി എന്നുള്ളതൊക്കെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശരിയായ ശരിക്കും രണ്ടാമതൊരാൾ വരുമ്പോൾ എല്ലാ വ്യക്തികളും ഭാര്യയ്ക്ക് ആദ്യം ഉണ്ടായിരുന്ന ഭർത്താവിൽ നിന്നുള്ള കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെടണമെന്നില്ല. അവിടെ ആ കുഞ്ഞ് ദുഃഖിക്കും, വളരെയധികം വിഷമപ്പെടും. ചിലർ അവർ എൻ്റെ മോനാണ് എൻ്റെ മോളാണെന്ന് പറഞ്ഞ് നോക്കും. എന്നാൽ എല്ലാവരും അതുപോലെ നോക്കണമെന്നില്ല, അവരുടെ വീട്ടുകാരും അത് ഇഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ഒരു ഏ അദ്ദേഹം പറഞ്ഞു, ഞാൻ എട്ട് വർഷം വളരെ സന്തോഷത്തിൽ ജീവിച്ചു, അത് കഴിഞ്ഞ് എങ്ങനെയാണ് പിരിഞ്ഞതെന്ന് എനിക്കും അറിയില്ല. അവരുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടത്തിക്കൊണ്ടിരുന്നതിന് ഞങ്ങൾ വളരെ സന്തോഷമായിട്ടുള്ള കുടുംബമായിരുന്നു. അവസാനം എട്ട് വർഷങ്ങൾക്ക് ശേഷം പിരിഞ്ഞു. ഇപ്പോൾ കുഞ്ഞിനെയും കാണാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയിലാണ്. വളരെയധികം ദുഃഖത്തോടെയാണ് ആ കമൻറ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ, അതായത് വളരെ സന്തോഷത്തോടെ ജീവിക്കുകയും മക്കൾ ജനിക്കുകയും ആ കുടുംബം നല്ല ഭംഗിയായിട്ട് പോവുകയും, അതിനിടയിൽ കാശ് കൂടുമ്പോൾ അത് കാശ് കുറഞ്ഞ ഭർത്താവ് നമുക്ക് യോജിച്ചതല്ല എന്ന് തീരുമാനിച്ച് വേറൊരു വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ അതിലേക്ക് ആകർഷ്ടയായി അങ്ങോട്ട് പോവുകയും ചെയ്യും, അല്ലെങ്കിൽ ആകർഷ്ടനായി അങ്ങോട്ട് പോവുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം തീർച്ചയായിട്ടും ധാരാളം കുടുംബങ്ങളിൽ സംഭവിക്കുന്നു. അല്പനേരത്തേക്കുള്ള സന്തോഷം ആണ് ഈ പോകുന്ന പോക്ക്. പിന്നീട് അവരെങ്ങനെയായിരിക്കുമെന്നൊന്നും അറിയാൻ പറ്റില്ല. എന്തായാലും കുടുംബം ഡൈവോഴ്സായി അദ്ദേഹത്തിന് മോളെ കാണാൻ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും മോളെ കാണണമെന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷേ അത് നടക്കുന്നില്ല. പക്ഷേ ആ മോള് അപ്പനെ പിരിയുന്നതുവരെയും അപ്പനായിട്ട് വളരെ സന്തോഷമായിരുന്നു. ഇപ്പോൾ അപ്പന് ഫോൺ ചെയ്യാൻ പോലും അനുവാദമില്ല, ആ അവസ്ഥയിലാണ്. അപ്പോൾ ഇങ്ങനെയധികം ദുഃഖിക്കുന്ന കുറേ ആൾക്കാരുണ്ട്, ഇതുപോലെ ദുഃഖിക്കുന്ന സ്ത്രീകളുമുണ്ട്. അപ്പം വിവാഹം കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ കഴിഞ്ഞുകൊണ്ടിരിക്കവേ സമ്പത്താണ് അവർക്കിടയിൽ വന്ന പ്രതിസന്ധി എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സമ്പത്ത്, അതിനെപ്പറ്റി നമുക്ക് എന്താ പറയേണ്ടത്? സമ്പത്ത് കൂടിപ്പോയാലും ജീവിതം നഷ്ടമാകും എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ സമ്പത്ത് നമുക്ക് ആവശ്യമുള്ളത് തന്നെയാണ്. പക്ഷെ സമ്പത്ത് കൂടുമ്പോൾ കുടുംബം നഷ്ടപ്പെടാതിരിക്കാനും കൂടി ശ്രമിക്കണം. ഒരിക്കലും കുടുംബം സമ്പത്ത് മൂലം നഷ്ടമാകരുത്. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ കുട്ടികൾ ഈ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ചില കുട്ടികൾക്ക് സമ്പത്തൊക്കെ കൂടുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കൂട്ടുകാരുമായിട്ട് കൂടി നടന്ന് മദ്യപിച്ച് മയക്കുമരുന്നൊക്കെ ഉപയോഗിച്ച് അങ്ങ് നടക്കും. വീടും എന്നുള്ള കാര്യമേ ചിന്ത വരില്ല. അങ്ങനെ ചില വ്യക്തികൾ. പിന്നെ ആ സ്ത്രീകൾക്കും സമ്പത്ത് കൂടിയ ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും സമ്പത്ത് കൊണ്ട് മാത്രമാണ് ഗുണം ലഭിക്കുന്നതെന്ന് കരുതി സമ്പത്തിന് പിന്നാലെ പോകുമ്പോൾ കുടുംബം തകരാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമസ്കാരം.